വന്ദേ മാതരം. ഈ ബഹുമാനപ്പെട്ട CM-ൻ്റെ ആ ക്ലിപ്പിംഗ് ഞാനിപ്പോൾ കണ്ടു. അത് അദ്ദേഹം പറയുന്ന വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. അതിൻ്റെ സത്യാവസ്ഥ തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം. പിന്നെ ഇദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചത്, ഇത് ഈ ശബരിമലയിൽ ഇപ്പം നാളെ, ഞാൻ രാഷ്ട്രീയമായിട്ട് പറയല്ല, മുസ്ലിം ലീഗാണ് അധികാരത്തിൽ ഇവിടെ വരുന്നത്, ദേവസ്വം. ഉടൻ ഈ ദേവസ്വം ജീവനക്കാരെല്ലാം കൂടെ മുസ്ലിം ലീഗാവും. അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ആരാണോ ഭരണകക്ഷി. ഞാനിരുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ്. അന്ന് അവിടെ ഒരു വലിയൊരു കിടിലോ കിടിലം, ഞാൻ അയാളെപ്പറ്റി പിന്നെ അന്ന് അയാൾ കോൺഗ്രസ് സംഘടനയുടെ വലിയ നേതാവാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇതിനകത്ത് CPM കോൺഗ്രസോ ഒന്നുമില്ല. അയ്യൻ്റെ മുതൽ കക്കുക, ശബരിമല അല്ലെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുക, ഇത് ഇപ്പോഴാണ് പുറത്തു വന്നത് ഈ 2025. ഇത് ഞാനിരിക്കുന്ന സമയത്ത് പുറത്തു വരേണ്ടതാണ്. പക്ഷെ അന്ന് അയ്യപ്പൻ തീരുമാനിച്ചു, ഇപ്പോൾ വരണ്ട, സമയമായില്ല എന്ന് തീരുമാനിച്ചാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ റിപ്പോർട്ടുകൾ ഇങ്ങനെ ഫയൽ ചെയ്യുക ഹൈക്കോടതിയിൽ. ഞങ്ങൾക്ക് പത്രസമ്മേളനം നടത്താൻ പറ്റില്ല, ഞങ്ങൾ ഗവൺമെൻറ് സർവൻസ് അല്ലേ. അപ്പോൾ ഹൈക്കോടതി ഇടപെട്ടു. അന്ന് ബഹുമാനപ്പെട്ട ലൈറ്റ് തോട്ടത്തിൽ ബി രാധാകൃഷ്ണൻ സാറായിരുന്നു. അദ്ദേഹം അതിനെ അത് കുറേ കറക്റ്റ് ചെയ്യാൻ നോക്കി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പോയപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു, ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഞാൻ ഹൈക്കോടതി എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഹൈക്കോടതി സത്യം പറഞ്ഞാൽ എന്നെ അങ്ങ് അഴിച്ചു വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. Bull in the China shop പോലെ. ഞാൻ പിന്നെ മുറോട്ടും എനിക്ക് അവിടെയാണ് ഈ ഡിഫറൻസ് ഒപ്പീനിയൻ വരുന്നത്. ഈ SIT, നമ്മുടെ SIT അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. SIT ചെയ്യുന്നത് എന്താണ്? ഓരോ സംഗതിക്കും പോയി ഹൈക്കോടതി എടുത്ത് ചോദിക്കും, ഞങ്ങൾ അങ്ങോട്ട് കയറിക്കോട്ടോ, ഇങ്ങോട്ട് തന്നോട്ടോ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ മറ്റേ കടലാസ് തരുമോ? അങ്ങനെയൊന്നും അല്ല ഇന്ന അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണം നടത്തുന്നത് ഞാൻ നടത്തിയിട്ടുണ്ട് എങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ ഇവിടെ വേറെ പല ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇപ്പോഴും ഉണ്ട് Kerala പോലീസിൽ മിടുമിടുക്കന്മാരായ മിടുമിടുക്കികളായ ഉദ്യോഗസ്ഥരുണ്ട്, അവർക്കറിയാം അതെങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അതേപോലെ ഈ പിന്നെ ഞാൻ അയാളെ പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കര അഴിമതിക്കാരനായിരുന്നു. ഞാൻ പേര് പറയുന്നില്ല, he creates files in Devaswom board, all the files, and he himself disposes the files. എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ ഫയലുണ്ടാക്കും, അയാൾ തന്നെ ഡിസ്പോസ് ചെയ്യും, അയാൾ തന്നെ ആളുകളെ പോസ്റ്റ് ചെയ്യും, അയാൾ തന്നെ ലേലത്തിൽ കടകളെല്ലാം പിന്നെ ഇത് വെച്ചിട്ട് ബിനാമി വെച്ചിട്ട് പിടിക്കും.
അയാളുടെ വീട്ടിൻ്റെ മുൻവശത്ത് 35 ലക്ഷം രൂപയുടെ ജെറ്റാ കാറാണ് കിടന്നത്. ഞാനിത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഒരു അന്വേഷണം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് CPM അധികാരത്തിൽ വന്നു. ഞാൻ വിചാരിച്ചു ഇപ്പം റെഡിയാക്കുമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ഇൻഫർമേഷൻ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഇവരുമായിട്ട് കലഹിച്ചിറങ്ങിപ്പോയി. ആദ്യത്തെ കലഹിച്ചിറങ്ങിപ്പോകുന്ന ആദ്യത്തെ ചീഫ് വിജിലൻസ് ഓഫീസറായിരുന്നു. അപ്പോൾ കടകംപള്ളി ആയിരുന്നു മിനിസ്റ്റർ. കടകംപള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ അറിയാം കടകംപള്ളിക്ക്, ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്. അപ്പോൾ കടകംപള്ളി പറഞ്ഞു, ഗോപാലകൃഷ്ണൻ നിങ്ങൾ ഒരു കാരണവശാലും ഇവിടുന്ന് പോകരുത്, നമുക്കിവിടെ എല്ലാം ശരിയാക്കണമെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞു, I am sorry minister, സാറിന് ഇവിടെ TDBക്കകത്ത് നടക്കുന്ന ഒരു സംഗതിയെപ്പറ്റി ഒന്നും അറിവില്ല. സാറ് അറിയുന്നത് ഇവിടുത്തെ CITU നേതാവ് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. അങ്ങനെയൊന്നും അല്ല, ഇതിനകത്ത് CITU ഇല്ല, INTUC ഇല്ല, BMS ഇല്ല, ഒന്നുമില്ല. ഇവരെല്ലാം ഒന്നാണ്. ഇവരെല്ലാം കൂടെ ചേർന്ന് ഇത് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്, കോടിക്കണക്കിന് രൂപയ്ക്ക് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥനെതിരായിട്ട് നമ്മളിപ്പം സംസാരിച്ച ഉദ്യോഗസ്ഥനെ, കോൺഗ്രസ് നേതാവ്, അയാളുടെ പുറത്ത് അന്നത്തെ കാലത്ത് ഈ ലോങ് ടൈം ബിഫോർ 15 വർഷം മുമ്പ് 2 കോടി രൂപ പാത്രം വാങ്ങിച്ചിട്ട് അത് എന്തായി? അത് കഴിഞ്ഞപ്പോൾ CPM, ഞാൻ CPM കുറ്റം പറയല്ല, അത് കഴിഞ്ഞ് CPM ആണല്ലോ ഇത്രയും നാളും ഭരിച്ചിരുന്നത്. എന്ത് ചെയ്തു അയാളെ? അയാളുടെ പുറത്ത് അമാസ്മെൻറ്റിന് ഇതുണ്ടായിരുന്നു, അമാസ്മെൻറ്റിന് ഇത് അന്വേഷണം. എനിക്കറിഞ്ഞൂടെ എവിടെ പോയെന്ന്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റാണ്. അമ്പലങ്ങൾ കൊള്ളയടിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പം CM പറഞ്ഞത്, ബഹുമാനപ്പെട്ട CM പറഞ്ഞത് അത് നമുക്ക് വെരിഫൈ ചെയ്യണമെങ്കിൽ ഇനി ഈ SIT അന്വേഷിക്കണ്ട. അത് ആരുടെയും കുഴപ്പമൊന്നല്ല ഞാൻ പറഞ്ഞു, ഇന്ന ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമൊന്നുമല്ല. SIT അന്വേഷിക്കണ്ട, ദയവ് ചെയ്ത് അന്വേഷണം മതി. ഈ നിങ്ങൾ ഇതുവരെയൊക്കെ അന്വേഷിച്ചത് ഞങ്ങൾക്കറിയാം. പ്രോപ്പർ എവിഡൻസ് ഇല്ലാതെയാണ് ഈ അന്വേഷണം നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ 10-37 വർഷം ഞാൻ പോലീസിലുണ്ടായിരുന്നതല്ലേ. ഇതെല്ലാം വിട്ടുപോകും ഒരു 10 വർഷം കഴിയുമ്പോൾ. അന്ന് നമ്മളാരും ഒരു പക്ഷേ ചർച്ച ചെയ്യാൻ നമുക്ക് അവസരം കിട്ടിയെന്നിരിക്കില്ല. അന്ന് കോടതിയിലെ ജഡ്ജിമാർക്കും ഇത് ഓർമ്മ കാണില്ല. ഇപ്പോൾ ഇരിക്കുന്ന ദേവസ്വം ബോർഡ് ജഡ്ജിമാരും ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ഉള്ളതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുന്നത്.
അതെ,
എങ്കിൽ പോലും അവരും എല്ലാം റിട്ടയർ ചെയ്ത് പോകും. ആർക്കും ഇത് ഓർമ്മയൊന്നും കാണില്ല, കേസ് വിട്ടുപോകും. ആ രീതിയിലാണ് ഈ എവിഡൻസ് കളക്ട് ചെയ്യുന്നത്.
ശരി.